നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു എണ്ണയാണ് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ സൂര്യകാന്തി എണ്ണ അല്ലേ? 1940-ഉം 50 കാലഘട്ടത്തിൽ ഈ കോക്കനട്ട് ഓയിൽ ഹൃദ്രോഗം ഉണ്ടാക്കുമെന്ന് ചില പഠനങ്ങളിൽ വരികയും സൺഫ്ലവർ ഓയിൽ ഹൃദയത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്നുള്ള പഠനങ്ങൾ വന്നതിന് ശേഷമാണ് ധാരാളം സൺഫ്ലവർ ഓയിൽ നമ്മുടെ ഈ ഒരു കോക്കനട്ട് ഓയിലിനെ ചവിട്ടി താഴ്ത്തി മാർക്കറ്റ് കീഴടക്കിയത്. സൺഫ്ലവർ ഓയിൽ ഒറിജിനൽ ആണോ എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു സൺഫ്ലവർ സീഡിന് ഒരു കിലോയ്ക്ക് ഏകദേശം 60 മുതൽ 70 രൂപയാണ്. അതൊരു 3 കിലോ എങ്കിലും വേണം 1 ലിറ്റർ സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കാനായിട്ട്. അപ്പം 3 തൊട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഏകദേശം 200 രൂപയാണ് നമുക്ക് ശരിക്കും ഒരു സൺഫ്ലവർ ഓയിൽ, അത് മാത്രമായിട്ട്, കുപ്പിയും ബാക്കി സാധനങ്ങളൊക്കെ എക്സ്ട്രാ. അപ്പോൾ ഈ നമുക്ക് കിട്ടുന്ന സൺഫ്ലവർ ഓയിൽ എന്ന് പറഞ്ഞാൽ 120 രൂപയ്ക്കും 150 രൂപയ്ക്കുമാണ്. അപ്പോൾ അതിനർത്ഥം ഇതിൻ്റെ അകത്ത് വ്യാപകമായിട്ട് കൃത്യമായിട്ടുള്ള സാധനങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. പാം ഓയിൽ പോലുള്ള സാധനങ്ങളും അതുപോലെ പ്രിസർവേറ്റീവ്സും ഒക്കെ ആഡ് ചെയ്തിട്ടാണ് ഈ സൺഫ്ലവർ ഓയിൽ ഇപ്പോൾ മാർക്കറ്റിലെത്തുന്നത്. ഇപ്പോൾ ആസാമിൽ ഏകദേശം 18,000 ലിറ്റർ എണ്ണ ഇപ്പോൾ വ്യാപകമായിട്ട് കണ്ടെത്തി.